Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇത് മഴ തുടങ്ങുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും മഴയൊക്കെ അല്ലേ, ഇങ്ങോട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഇന്നലെ പകൽ അങ്ങനെ മഴയൊന്നും പെയ്തില്ല, അത്യാവശ്യം തെളിവും നന്നായിട്ട് തുണിയൊക്കെ ഉണക്കിയെടുത്തു കേട്ടോ. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ഭയങ്കര കാറ്റായിരുന്നു, മഴയ്ക്ക് ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ ദേ എന്നും ഈ ചക്കയുടെ മുമ്പിലാണോന്ന് ചോദിച്ചാൽ ആ അതേന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ചക്ക ഉള്ളപ്പോഴല്ലേ ചക്കയുടെ പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പഴഞ്ചക്കയാണ്. അപ്പൊ ഇച്ചിരി ചക്കയൊക്കെ പഴുത്ത് വരട്ടി വെച്ചാലല്ലേ നമുക്ക് പിള്ളേർക്ക് ചക്കയുടെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഞാനിവിടെ വന്നിരുന്നു. ദാ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മഴ തുടങ്ങാം. ഇതിലേക്ക് വീണ ശബ്ദമായോണ്ട് കേൾക്കത്തില്ലാണ്ട് വരും. അപ്പൊ ഞാൻ ഇതൊന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. പുതച്ചു മൂടി ഇരിക്കാനുള്ള കൊതിയൊക്കെ ഉണ്ട്, എന്നാലും ഇതിന്റെ പാകം കഴിഞ്ഞു പോകില്ലേ, അതുകൊണ്ട് ഇത് ചെയ്തേ പറ്റൂ. അപ്പൊ ഇതൊന്ന് മുറിക്കാം. പൊന്നൂസൊന്നും അങ്കൻവാടിയിലും പോയിട്ടില്ല കേട്ടോ, നല്ല മഴയല്ലേ, മഴയും കാറ്റും ഒക്കെ, അതുകൊണ്ട് വിട്ടില്ല. നല്ല വരിക്കച്ചക്കയായിരുന്നു കേട്ടോ. നോക്കട്ടെ ഏതവസ്ഥയിലായിരുന്നു. എന്തോ
ആ ചാക്കി വെക്കണം.
ചാക്ക് പൊങ്ങിപ്പോണ്ട്.
അതേ ചാക്കോണ്ട്.
പൊന്നുവിന് ഇഷ്ടാട്ടോ ചക്കപ്പഴം. പഴുത്ത് പോയൊന്നുമില്ല, പാകാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. നല്ല മധുരം.
ഞാൻ തിന്നില്ല, ഞാൻ തിന്നില്ലല്ലോ. കുട്ടി കുട്ടി പോണോട് പന്ത്രണ്ടൊപ്പം തൊട്ടോടെ എനിക്കടണം തന്നോടി ഇന്നാടി കുട്ടി പന്തൊട്ടി പന്ത്രണ്ടപ്പം മൂന്ന്
ഈ വരിക്കച്ചക്കയാ എളുപ്പമുണ്ടല്ലോ. കൂഴയാണെങ്കിൽ ഇതിന്റെ നൂല് മാറ്റി ഒത്തിരി സമയം പോകും. പക്ഷെ ഇതാണെങ്കിൽ നമുക്ക് എളുപ്പമില്ലേ, അതുകൊണ്ട് ഞാൻ ഈ വരിക്കച്ചക്ക എടുക്കണത്. അപ്പൊ ഞാൻ ഇനി ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇതെല്ലാം ഇരിഞ്ഞ് പെറുക്കി എടുത്തിട്ട് വരാം കേട്ടോ.
ഉടപ്പടപ്പത്തോടെ തോട്.
ഞാൻ ചക്കയൊക്കെ ദാ കുരുവൊക്കെ കളഞ്ഞ് ദാ മിക്സിയുടെ ജാറിൽ ഒന്ന് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനൊരു രണ്ട് തവണയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഇതൊന്ന് തീർന്നതെന്ന് നോക്കിയേ. നമ്മുടെ കൂഴച്ചക്കയാണെങ്കിൽ ഇപ്പോൾ തീരില്ല കേട്ടോ. അതിന് നൂലൊക്കെ ഇങ്ങനെ ഞാൻ അരിപ്പയിലിട്ട് അരിച്ചരിച്ചരിച്ചെടുക്കണം കേട്ടോ. ഇതെന്ത് എളുപ്പമല്ലേ ഇത്. അപ്പോൾ അതാ ഇത്രയും കിട്ടിട്ടോ. ഞാനിത് ഗ്യാസേലാണ് തയ്യാറാക്കണത്. കാരണം ഒത്തിരി കണ്ടൻറ്റ് ക്വാണ്ടിറ്റി ഇല്ലല്ലോ. ഒത്തിരി ക്വാണ്ടിറ്റി ഇല്ലാണ്ട് നമ്മൾ അടുപ്പിനി കത്തിക്കാൻ പോയാൽ അത് നമുക്കൊരു നഷ്ടമല്ലേ. അതുകൊണ്ട് കണ്ടത് ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഞാനൊരു അടി കട്ടിയുള്ള പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വെച്ചാണ് ഞാൻ റെഡിയാക്കണേ കേട്ടോ. അപ്പോൾ അതെ, ഞാനിത് വരട്ടിയെടുക്കാനുള്ള ഒരു പരിപാടി കേട്ടോ. ഇപ്പം അതെ, ഓൾറെഡി നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ചക്കപ്പഴത്തിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക, ഇത് ഞാൻ എനിക്ക് ഒത്തിരി നാളത്തേക്ക് വെക്കാനൊന്നും അല്ല, നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതെടുത്ത് തീർക്കുമല്ലോ. അതുകൊണ്ട് ഒത്തിരി വെള്ളം വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു കൊല്ലത്തേക്കൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒന്ന് അങ്ങനെ ഒത്തിരി ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി വെച്ചായിരുന്നു. അത് നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റിച്ച് കുറുക്കി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ പൂപ്പലൊക്കെ വരും. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചത് ആ ഇന്നാളെന്ന് പറഞ്ഞ പോലെ തീർന്നത്. ഒരു കുഴപ്പം വന്നില്ല കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലല്ല വെച്ചത്, പുറത്താണ് വെച്ചത്. ശർക്കരയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് വരട്ടി വെള്ളമൊക്കെ വറ്റിച്ച് നല്ല തിക്ക് കണ്ടൻ്റായിട്ടാണ് ഉണ്ടാക്കിയത്. ആ ഇന്നാളെന്ന് പറഞ്ഞ പോലെയാണ് അത് തീർന്നത് കേട്ടോ. ഈ പ്രാവശ്യം ദേ ഇത് ആദ്യത്തെയാണ്. അപ്പം ഇതിപ്പോൾ ഒത്തിരി കണ്ടി ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഇത് കുറച്ച് ദിവസത്തേക്ക് ഇടയ്ക്ക് എടുത്ത് ഉപയോഗിക്കാൻ. ചക്ക വരട്ടുമ്പോഴുള്ള മെയിൻ കാര്യം എന്ന് പറയണത് കയ്യിലേക്ക് തെറിക്കണത്, അതാട്ടോ സഹിക്കാൻ മേലാത്ത. നന്നായിട്ട് പൊള്ളും. ഇത് തിളച്ച് വരുമ്പോഴേ ഇങ്ങനെ കൊമള കുത്തുമ്പോഴത്തേക്കും കയ്യിലേക്ക് തെറിക്കും, നന്നായിട്ട് പൊള്ളും കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ അതുകൊണ്ട് നമ്മൾ വിടാണ്ട് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ചക്ക വരട്ടിയത് വെറുതെ സിമ്പിളായിട്ട് വേറെ ഒന്നും ഇട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് നന്നായിട്ട്, അത് ക്വാണ്ടിറ്റി കൂടുതലുള്ളപ്പോഴാട്ടോ. ഇപ്പം ഇത്തിരി അല്ലേന്ന് ഓർത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കുക ചെയ്ത്. പിന്നെ ദേ ഇപ്പം തന്നെ ഇത് വരട്ടി എടുത്തിട്ട്, ഇത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ വരട്ടാൻ തന്നെ തീരുമാനിച്ചിട്ടോ. അതാ ഇപ്പം തന്നെ ഏട്ടനേറ്റ പറിക്കാൻ ഓടുവാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചക്കയട ഉണ്ടാക്കണ വീഡിയോ ഇട്ടായിരുന്നു. അത് അതുകൊണ്ട് ഞാൻ ഇന്ന് ഇടണില്ല കേട്ടോ. അപ്പം ദേ ഇത് ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബാലൻസ് എടുത്തതിൻ്റെ ബാലൻസ് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് എടുത്ത് വയ്ക്കാം.